മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറ്റെടുത്തു. ഇപ്പോൾ അതാ തീരുമാനം വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരെല്ലാം തുടർന്നു. കർട്ടന് പിന്നിൽ നിൽക്കുന്ന ആളുകൾ, Ajit Doval NSA cabinet secretary, അതും സെയിമാണ്, അവരും തുടരുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന അന്ന് കാശ്മീരിൽ തീർത്ഥാടകർക്ക് നേരെ, ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് നേരെ ഭീകരവാദി ആക്രമണം ഉണ്ടായി. മാത്രമല്ല, കുറേ കൂടെ കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് പോയേക്കാവുന്നൊരു സിറ്റുവേഷനുണ്ട്. പ്രതിപക്ഷം എന്തും ചെയ്യും, എന്തും ചെയ്യുന്നവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കാണുന്നത് KERALA ത്തിൽ ഒരു NSGയുടെ യൂണിറ്റ് വരുവാണ്. പത്താൻകോടും അയോധ്യയാണ് പുതിയതായിട്ട് വരുന്ന രണ്ട് സ്ഥലങ്ങൾ. പത്താൻകോടെന്ന് പറഞ്ഞാൽ വ്യോമസേന ആക്രമണം, താവളത്തിന് നേരെ ആക്രമണം ഉണ്ടായി. പാകിസ്ഥാനിൽ നിന്ന് 50 കിലോമീറ്റർ കഷ്ടി ദൂരമുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ രാജ്യത്തൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അജിത് ഡോവലിൻ്റെ വരവിന് കൂടുതൽ ഒരു സാങ്കത്യമുണ്ടോ?
അജിത് ഡോവലിൻ്റെ വരവ് എന്ന് പറയാൻ ഞാനില്ല. അജിത് ഡോവലിൻ്റെ കണ്ടിന്യൂവേഷൻ. മോദി ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് കളീഗ്സ്, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ്, NSA അടക്കം അതേ ആൾക്കാരെ വെച്ച് തുടരുന്നു. തുടർഭരണം, ഇതാണ് തുടർഭരണം.
അതെ,
പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്തുന്നില്ല.
എല്ലാം മാറുമെന്ന് പറഞ്ഞവരുടെ മുന്നിലാണ് നടക്കുന്നത്.
അതുപോലെ എല്ലാം മാറേണ്ട കാര്യം എന്താ? All these people they have with proven efficiency. ഇപ്പോൾ ജമ്മുവിൽ നടക്കുന്ന സാധനം അതിനൊരു തിരിച്ചടി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അന്ന് തന്നെ കൊടുക്കാമായിരുന്നു. സത്യപ്രതിജ്ഞ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തിരിച്ചടിക്കാം. It's very easy for us to attack Pakistan. Pakistan ഇപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിൽ എന്താ സ്ഥിതി എന്നറിയാമോ? നമ്മുടെ ഈ ചെറിയ ടൗണിലൊക്കെ വെള്ളമടിച്ച് വെറുതെ ആൾക്കാരുടെ തല്ല് വാങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. അത് ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരെങ്കിലും അടുത്ത് എന്താണ് എന്താണ് നീ ആരുടെ ഒറ്റ അടി കൊടുക്കും. ഇവന് കള്ളു കുടിച്ചിട്ട് ഇവന് എണീക്കാൻ മേല. ആ കടത്തിന് ഇരുന്ന് ആ അടി വാങ്ങുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇങ്ങനെ വരുന്നവൻ്റെയും പോകുന്നവൻ്റെയും തല്ലു കൊള്ളുന്ന ഒരു ചോട്ടാ റൗഡിയായിട്ട് ബോധമില്ലാതെ കിടക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഒരു ആക്ടിവിറ്റിയില്ല, ഒന്നുമില്ല.
പക്ഷെ നമുക്ക് പരിക്ക് പറ്റുന്നുണ്ട്,
അല്ല, ചെയ്യുന്നുണ്ട്, ഇപ്പം പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് പാകിസ്ഥാനെ അടിക്കാൻ പറ്റും. അടിച്ചു കഴിഞ്ഞാൽ ഉള്ള സംഭവം, നമ്മളുടെ പട്ടാളത്തിൻ്റെ നല്ലൊരു വിഭാഗത്തെ ചൈനീസ് ബോർഡറിൽ നിന്ന് പാകിസ്ഥാൻ ബോർഡറിലേക്ക് വിടേണ്ടി വരും.
മാറ്റേണ്ടി വരും.
അപ്പോൾ ചൈനയുമായിട്ടുള്ള ആ ബോർഡറിലെ വിന്യാസം നമ്മളെ കുറച്ച് കുറയും. രണ്ട് ഫീഡ്ബാക്കാണ് ഭാരതത്തിൻ്റെ കയ്യിലുള്ളത്. ഒന്ന്, പാകിസ്ഥാൻ സ്വമേധയാ, പാകിസ്ഥാനെ നമ്മൾ ക്ഷണിച്ചില്ലല്ലോ, സത്യപ്രതിജ്ഞയ്ക്ക്. അപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് മുമ്പ് നീ ഒരു ചുക്കുമല്ല എന്ന് കാണിക്കാനായിട്ട് പാകിസ്ഥാൻ നടത്തിയ ഒരു അറ്റാക്കാണ്, which we should immediately retaliate. തിരിച്ച് ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് അടി കൊടുക്കുക, അവിടെ നിർത്തും. ഇത് ഒരു ഫീഡ്ബാക്ക്. സെക്കൻഡ് ഫീഡ്ബാക്ക്, ഇത് ചൈന പറഞ്ഞിട്ട് പാകിസ്ഥാൻ നടത്തിയ ഒരു പ്രകോപനമാണ്. അതും ജമ്മു സെക്ടറിൽ, കാശ്മീരിലല്ല, ജമ്മു സെക്ടറിലാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. ജമ്മു സെക്ടറിൽ നമ്മുടെ വിന്യാസം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചൈനീസ് ബോർഡറിൽ നിന്ന് platoons of military will be diverted to Jammu sector so that China is happy. ഇപ്പം ചൈനയും പാകിസ്ഥാനും ഒരു കൈയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ചൈന പറയുന്നു, എടാ എൻ്റെ അവിടെ നിന്ന് കുറേ ഇന്ത്യൻ പട്ടാളക്കാരെ മാറ്റണമില്ല, അവരവിടെ കൊണ്ടുവന്ന് പുതിയ വിമാനമൊക്കെ വെച്ച് നമ്മുടെ റഫേലിനെ തടുക്കാൻ എന്നുള്ള മട്ടിൽ അവർ വിമാനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഇന്ത്യക്ക് ഇമ്മീഡിയറ്റ് കുറേ പട്ടാളക്കാരെ ഇങ്ങോട്ട് മാറ്റേണ്ടി വരും, നീ അതൊന്ന് അവിടെ ചൊറിഞ്ഞോ, അപ്പോൾ എനിക്കിവിടെ ഒരു ആശ്വാസം കിട്ടും. അല്ല അവൻ തിരിച്ച് തല്ലിയാലോ, തല്ലിയാൽ നമുക്ക് നോക്കാം, അവൻ തല്ലുമൊന്നുമില്ല, കാരണം അവനും ചിലപ്പോൾ ഈ കളി മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞു. ഈ രണ്ട് ഫീഡ്ബാക്കും നമ്മുടെ കയ്യിലുണ്ട്. It can be a play organised by China, executed by Pakistan, or it can be a usual Pakistani attempt to keep J&K issue boiling. ഈ രണ്ട് ഫീഡ്ബാക്കും ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് പാകിസ്ഥാനെ തല്ലുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പഴയ സ്ട്രെങ്ത് ഒന്നും പാകിസ്ഥാനില്ല ഇപ്പം. ബട്ട് ചൈനയുടെ ആവശ്യത്തിനായിട്ടാണ് അവൻ ചൊറിഞ്ഞതെങ്കിൽ ഈ ബോർഡറിൽ നിന്ന് നമ്മുടെ പട്ടാളക്കാരെ മാറ്റാതെ ഇൻഡിപെൻഡൻ്റായിട്ട് ജമ്മുവിൽ ഡിപ്ലോയ് ചെയ്തിട്ട് സ്ട്രോങ് ആക്കിയിട്ട് വേണം പാകിസ്ഥാനെ തല്ലാൻ. അതാണ് ഇതിനകത്തെ കളി. ഇതിന് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് റിപ്ലനിഷ് ചെയ്യാൻ യോദ്ധാക്കളെ വേണം. അതിനാണ് നമ്മൾ അഗ്നിവീർ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും സകലമാന രാജ്യദ്രോഹികളും കൂടിയിട്ട് അഗ്നിവീർ അഗ്നിവീർ നിർത്തരുത് നിർത്തരുത്. നമുക്ക് ആൾ വേണ്ടേ സുനിലേ? പട്ടാളത്തിന് പട്ടാളം തന്നെ വേണ്ടേ? നമ്മൾ ഈ അമേരിക്ക പോലെ ഇലക്ട്രോണിക് വാർഫെയർ നടത്തുന്ന സ്ഥിതിയിൽ എത്തിയിട്ടില്ല. അമേരിക്കയിൽ ഇപ്പോൾ പട്ടാളത്തിൻ്റെ എണ്ണം വളരെ കുറവാണ്. അവർ നടത്തുന്ന മുഴുവൻ ഡ്രോൺ വഴിക്കും അത് വഴിക്കും ഇത് വഴിക്കുമൊക്കെയാണ് അവരുടെ പരിപാടി. നമ്മൾ ആ സ്ഥിതിയിൽ എത്തിയിട്ടില്ല. നമുക്കിപ്പോഴും മാത്രമല്ല അവിടുത്തെ ടെറൈനുണ്ടല്ലോ, it is so difficult. കൊടുങ്കാട് എന്നൊക്കെ നമ്മൾ എഴുതി വയ്ക്കും. കൊടുങ്കാട് കണ്ടിട്ടുണ്ടോ? ഞാനും സുനിലും ഇരിക്കുന്ന ഈ ദൂരത്തിനിടയ്ക്ക് നമുക്ക് തമ്മിൽ കാണാൻ പറ്റാത്ത രീതിയിൽ മരം നിൽക്കും, ചെടികൾ നിറഞ്ഞു നിൽക്കും. അങ്ങനത്തെ കാടാണ്. അവിടെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള പാടെന്താണ്?
ഇതിനൊക്കെ ആൾ വേണ്ടേ? ഈ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അത് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, ഇപ്പോൾ അഗ്നിവീറിൽ ഒരു 75% പേരെ അബ്സോർവ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനം വരുന്നുണ്ടെന്ന് കേൾക്കുന്നു.
വരുമല്ല. അത് അന്ന് തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു.
ഇപ്പോൾ 25 ആണ്.
അതിൻ്റെ ഏജ് ലിമിറ്റും പ്ലസ് ഈ പറഞ്ഞ അബ്സോർപ്ഷൻ ലിമിറ്റും, ഇത് രണ്ടും ഞങ്ങൾ മാറ്റും. പ്രാക്ടിക്കലി how it happens. ഇപ്പോൾ മാറ്റാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിലിറ്ററി തന്നെ ഒരു സ്റ്റഡി നടത്തി how the scheme is working. അവരുടെ റെക്കമെൻഡേഷൻ്റെ പുറത്താണ് ഇപ്പോൾ 50 to 75% എന്ന് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ 50% ആക്കും, ചിലപ്പോൾ 100% ആക്കിയെന്നും വരും. That depends on, കാരണം ഇതിൻ്റെ ബേസിക് ആവശ്യം എന്താ? നമ്മളുടെ ആവറേജ് ഏജ് കുറയ്ക്കുക, പിന്നെ അർജൻറ്റ് ഡിപ്ലോയ്മെൻറ്റിന് നമുക്ക് ആൾ കുറവാണ്, അവരെ അങ്ങോട്ട് വിടുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. So our response is calibrated because we want to ensure that who is playing behind this, whether Pakistan or is it China plus Pakistan operation. ഇത് ക്ലിയറായി കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ഉണ്ടാവും. ഇത് രണ്ടിനും രണ്ട് റിപ്ലൈ ആയിരിക്കുകയും ചെയ്യും. റിപ്ലൈസ് will be different, രണ്ട് സ്വഭാവത്തിലുള്ളതായിരിക്കും.
രണ്ട് സ്വഭാവത്തിലുള്ളതായിരിക്കും.
അതുകൊണ്ട് ഭാരതത്തിന് എന്തെങ്കിലും ക്ഷീണം പറ്റിയെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊക്കെയാണ് ഇവരെ തന്നെ കണ്ടിന്യൂ ചെയ്യിക്കാനുള്ള കാരണവും. ഇപ്പോൾ ഇത് മാത്രമല്ല, COASനും ഒരു എക്സ്റ്റൻഷൻ കൊടുത്തിരുന്നു.
അതെ അതെ, കൊടുത്തു.
അന്ന് പറഞ്ഞു കാവൽ മന്ത്രിസഭയ്ക്ക് എങ്ങനെ എക്സ്റ്റൻഷൻ കൊടുക്കും? എക്സ്റ്റൻഷൻ കൊടുക്കാതെ എന്താ ചെയ്യുക? പുതിയൊരാളെ നിയമിച്ചു കഴിഞ്ഞാൽ കാവൽ മന്ത്രിസഭയ്ക്ക് പുതിയ ആളെ നിയമിക്കാമെന്ന്, എന്നാൽ പിന്നെ ഉള്ള ആൾ തുടരുക, ആ തുടരാൻ അനുവദിച്ചത് ശരി, പിന്നെ എന്ത് ചെയ്യണം? ഇല്ലാതെയാക്കണം.
ഇല്ലാതാക്കണം, അതാണ്.
You want the country without a COS, chief of army staff ഇല്ലാതെ രാജ്യം മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചോ? ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ ശരി, രാഷ്ട്രീയക്കാരാണ്, അവരങ്ങനെ പറഞ്ഞോട്ടെ. നമുക്ക് ബീയിങ് റെസ്പോൺസിബിൾ സിറ്റിസൺസ് നമുക്ക് ഈ ബഹളം വയ്ക്കാൻ സാധ്യമല്ല, അതിന് കൂട്ടു നിൽക്കാനും സാധ്യമല്ല. ഇപ്പോഴത്തെ പ്രിവെയിലിംഗ് സിറ്റുവേഷൻ ഇതാണ്. ഇത് അജിത് ഡോവലിന് അറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ റെസ്പോൺസ് താമസിക്കുന്നത്. But definitely we will respond and it will be a true response. Balakot പോലത്തെ വേറൊരു സർപ്രൈസിങ് ഡെബിലിറ്റേറ്റിംഗ് അറ്റാക്ക് ആയിരിക്കും പാകിസ്ഥാന് നേർക്ക് വരാൻ പോകുന്നത്. Probably we will not even hesitate to settle scores with China. China വല്ലാതെ നെകളിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ പേര് മാറ്റിയല്ലോ കുറേ സ്ഥലങ്ങളിൽ.
അരുണാചലിൽ.
അപ്പോൾ ഇന്ത്യ പറഞ്ഞു, ലുക്ക്, ബെയ്ജിങ് അടക്കം പേര് മാറ്റാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചുമ്മാ അങ്ങ് മാറ്റും, what will you do, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലത്തെ ഫൂളിഷ്നെസ്സാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ സെറ്റിൽ ചെയ്യാത്തൊരു ഇഷ്യൂ ആണ് ടിബറ്റ്. ഇപ്പോഴും നിങ്ങൾ സെറ്റിൽ ചെയ്തിട്ടില്ല. തായ്വാൻ ഇപ്പോഴും നിങ്ങൾ സെറ്റിൽ ചെയ്തിട്ടില്ല. You have other issues, please concentrate there.
എന്ന് പറഞ്ഞു. ഇതിനർത്ഥം എന്താ? ഇത് സെറ്റിൽ ചെയ്തിട്ടില്ലെന്ന് ചൈനയ്ക്കും അറിയാം. ഇത് സെറ്റിൽ ചെയ്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ ഇന്ത്യ പറയുന്നത് ഈ രണ്ട് പ്രശ്നങ്ങൾ വഷളാക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കുന്നു, Taiwan as well as Tibet. ഈ ഇത്രയും കാലം ഇത്രയും ബഹളമൊക്കെ നടത്തിയിട്ടും നമ്മൾ ഈ മിനിസ്ട്രി ഇൻ എക്സൈൽ ദലൈലാമയുടെ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്.
അല്ല, നമ്മളും തിരിച്ച് TJ പറഞ്ഞ പോലെ ഈ ബീജിങ്ങിന് വല്ല മാങ്ങാപട്ടണമെന്നോ ഒക്കെ പേരിട്ടാൽ എന്ത് ചെയ്യും?
ടിബറ്റുകാർക്ക്
നമുക്കങ്ങനെ വിളിക്കാമല്ലോ.
ഒന്നും ചെയ്യാം. അതാണ് ജയശങ്കർ പറഞ്ഞത്, it's a foolish thing to do. നിങ്ങൾ ഇപ്പം നമ്മളിവിടെ KERALA അസംബ്ലി ഒരു പ്രമേയം പാസ്സാക്കിയത് അമേരിക്കയുടെ പേര് കൊളംബിയ എന്നാക്കി മാറ്റി. ആ അമേരിക്കക്കാർ ചിരിക്കും, ഇവനെന്ത് ഭ്രാന്ത്. അതുപോലെയാണ് ചൈന ഭൂപടത്തിൽ അവർ വേറെ പേരെഴുതി വെച്ചു. ശരി, എഴുതി.
അതെ,
നമ്മൾ ചൈനയ്ക്ക് പകരം വളാഞ്ചേരി എന്ന് എഴുതിയൊരു മാപ്പ് തയ്യാറാക്കും.
അത് ഈ തേങ്ങാപട്ടണം ഉണ്ടല്ലോ തമിഴ്നാട്, അതായത് ഞാൻ മാങ്ങാപട്ടണം എന്ന് പറഞ്ഞത്.
അതെ, അങ്ങനെ എന്തെങ്കിലും അതൊക്കെ അതാ it shows China is basically frustrated.
അതെ അതെ.
That is why. Anyway, അത് ഹാൻഡിൽ ചെയ്യേണ്ടത് വളരെ കരുതി വേണം.
ഈ നമ്മുടെ ഈ KERALA ത്തിൽ ഈ പത്താൻകോട്ടിൻ്റെയും ഈ അയോധ്യയും രണ്ടും ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ക്ഷേത്രം വന്നതോടുകൂടി പത്താൻകോട്ട് നേരത്തെ തന്നെയാണ്. അപ്പോൾ KERALA ത്തിൽ കൂടെ NSGയുടെ ഒരു ഹബ്ബ് തുടങ്ങാനുള്ള തീരുമാനം വന്നിട്ടുണ്ട്.
ഇപ്പം അല്പം താമസിച്ചു പോയി. കാരണം KERALA ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഹബ്ബെന്ന് പറയും ആൾക്കാർ, അത് തെറ്റാണ്. ഹബ്ബല്ല, ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഹബ്ബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തുനിന്ന് വന്നിട്ട് വേറെ പല സ്ഥലത്തിലേക്ക് പോകുന്നു.
NSGയുടെ ഹബ്ബ് എന്നാണ് NSG
NSGയുടെ ഹബ്ബായിരിക്കും, മറ്റവരുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ് KERALA.
കാശ്മീരൊക്കെ മാറി
KERALA ത്തിൽ ഈ കാശ്മീർ വേറെ, KERALA ത്തിൽ ഇൻ്റർനാഷണൽ ഓപ്പറേഷൻസാണ് നടക്കുന്നത്. കാശ്മീരിൽ ഈ അവിടുന്ന് പാകിസ്ഥാനി സ്പോൺസേഡാണ് ഒരു 75%, 25 ഇപ്പോൾ ഇൻ്റർനാഷണൽ ആയി വരുന്നേ ഉള്ളൂ. കാശ്മീരിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയ ശല്യം സൗദി അറേബ്യ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ പാകിസ്ഥാൻ കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ അറ്റാക്കോ സംഗതിയോ ഉണ്ടായി കഴിഞ്ഞാൽ ഡയറക്റ്റ് എക്കണോമിക് ലോസ് ഉണ്ടാകുന്നത് സൗദി അറേബ്യക്കാണ്.
സൗദിക്കാണ്.
So Saudi Arabia will tell Pakistan, ഒന്നും മിണ്ടാതിരിടാ നീ, ഞാനവിടെ കാശ് മുടക്കിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ട്രബിൾ. KERALA ത്തിൽ അതല്ല, KERALA ഹെഡ് ക്വാർട്ടേഴ്സാണ്. അതുകൊണ്ടാണ് KERALA ശാന്തമായിട്ടിരിക്കുന്നത്. KERALA ത്തിലൊരു സ്ഫോടനം സംഗതി ഒന്നുമില്ല. അതെല്ലാം അവർ പ്ലാൻ ചെയ്തിരുന്നു. ആ സമയത്താണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം വരുന്നത്. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിലും അവരുടെ സ്ലീപ്പർ സെൽസ് ഇപ്പോഴും ആക്റ്റീവാണ്, സൊസൈറ്റിയിൽ ആക്റ്റീവാണ്, മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. അവരുണ്ടാക്കിയെടുത്ത വലിയൊരു മീഡിയ നേതാവിനെ കണ്ടിട്ടുണ്ട്, സിദ്ദിഖ് കാപ്പൻ. KERALA ത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ജേർണലിസ്റ്റ് സിദ്ദിഖ് കാപ്പനാണ്.
അങ്ങനെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത് എല്ലാവരും. സിദ്ദിഖ് കാപ്പൻ ജേർണലിസ്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞവനെ തല്ലിക്കൊല്ലുന്ന സ്ഥിതിയാണ് മലയാള മാധ്യമങ്ങളിൽ. And what is his journalistic contribution? Zero. Siddique Kappan UAPA കേസിൽ പ്രതിയാണ് എന്നുള്ളത് KERALA മറന്നിരിക്കുന്നു. സിദ്ദിഖ് കാപ്പൻ കൊടുത്ത മൊഴിയിൽ നിന്ന് പിടിച്ച ബാക്കിയുള്ളവരെ ഇപ്പോഴും ജാമ്യം കിട്ടാതെ UP ജയിലിലാണ് എന്നുള്ളതും KERALA മറന്നിരിക്കുന്നു.
അത് വാർത്തയായിട്ടില്ല, പിന്നെ എങ്ങനെയാണ് മറക്കുന്നത്?
ഇവരെ ഫൈനാൻസ് ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പോഴും ജയിലിൽ കിടക്കുക, പലർക്കും ജാമ്യം നിഷേധിക്കപ്പെടുന്നു. So Kerala is the headquarters of
കാപ്പന് വേണ്ടി കപിൽ സിബലാണ് സുപ്രീം കോടതി വന്നത്, ഫ്രീ ആയിട്ട്.
അത്. Don't tell me jokes.
ഞാൻ ജോക്ക് പറഞ്ഞു
നമ്മളെ ഈ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ അതിനിടയ്ക്ക് തമാശ പറയരുത്.
അല്ല, നറേറ്റ് KUWJക്ക് വേണ്ടി ഫ്രീ ആയിട്ട് വന്നു എന്നാണ് അവർ പറയുന്നത്.
കപിൽ സിബൽ ഫ്രീ ആയിട്ട് അപ്പിയർ ചെയ്തു എന്നൊക്കെ പറയാം. അത് ഉവ്വെന്ന് അങ്ങനത്തെ തമാശകൾ KUWJ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, അത് കാര്യമാക്കണ്ട. അപ്പോൾ KERALA ആണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ദെയർഫോർ KERALA ത്തിൽ ഡയറക്റ്റായിട്ട് ഒരു യൂണിറ്റ് വേണം എന്ന് കേന്ദ്രം തീരുമാനിക്കുന്നു. സോ അത് താമസിച്ചു പോയി, ഇതിന് മുമ്പേ വരേണ്ടതാണ്, ഇപ്പോഴെങ്കിലും വന്നത് നന്നായി. You need to have strong anti terrorist system in Kerala. Pinarayi വിജയൻ്റെ ഒരു കുഴപ്പം ഇതാണ്. പിണറായി വിജയൻ മാവോവാദികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അവരെ കൺഫ്രണ്ട് ചെയ്യുന്നുണ്ട്. But he is too soft or even conniving with Islamic terrorist. അതാണ് പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ വലിയൊരു പരാജയം. In spite of getting continuous intelligence inputs, police inputs, he is sitting on that. അതിൽ ഒരു ആക്ഷനും എടുക്കാതെ, മാത്രമല്ല ആക്ഷൻ എടുക്കുമ്പോൾ പതുക്കെ മതി എന്നും ഈ ഇവരുടെ അത് PFIയുടെ കാര്യത്തിൽ പറഞ്ഞല്ലോ, ഇത് അത്ര പെട്ടെന്നൊന്നും വേണ്ട, അല്പം പതുക്കെ പോയാൽ മതി.
അതെ, PFIയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്,
It was open support to PFI. അത് ഈ മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്. സി, പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര മുന്നോട്ട് പോകും? You should not go. I know you are a politician, you need Muslim votes. But ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത് മുസ്ലിം വോട്ടിനപ്പുറം മുസ്ലിം തീവ്രവാദികളുടെ, ഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി ശ്രമിക്കുകയും അവർ ടേംസ് ഡിക്റ്റേറ്റ് ചെയ്യുകയും അതിന് കീഴടങ്ങേണ്ടി വരികയും ചെയ്യുന്ന ഗതികേടിൽ പിണറായി വിജയൻ പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഊരും പാർട്ടി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പെട്ടുപോയി.
പെട്ടുപോയി, വല ബുരി തര ഫസ് ഗയേ. അതിൻ്റെ ഭീകരത ഇപ്പം മെല്ലെ ഇവർ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.
പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് പതുക്കെ.
And majority of their supporters are Hindus. They will desert the party. And it is a great opportunity for BJP. But BJPയുടെ political acumen എങ്ങനെ പ്രവർത്തിക്കും എന്ന് എനിക്കറിയില്ല. It's an opportunity to Bring Hindus out of CPM and make an equation with rather mild Islam, that is Muslim League. Muslim League എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. ഉണ്ടാവാം അവരിൽ ചിലർക്ക് ചില ബന്ധങ്ങളോ സംഗതികളൊക്കെ ഉണ്ടാകും. ഹിസ്റ്റോറിക്കലായിട്ട് കുടുംബ ബന്ധങ്ങളൊക്കെ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ അളിയൻ പോയി ഒരു സ്ഥലത്ത് ബോംബ് വെച്ചു, അതുകൊണ്ട് അവൻ അളിയനല്ലാതെ മോഹൻദാസിൻ്റെ അളിയൻ, മോഹൻദാസിൻ്റെ അളിയൻ, ആ ഒരു ചീത്തപ്പേര് എനിക്കും വരും. ഞാനതിൽ ഇൻവോൾവൊന്നുമല്ല, ബട്ട് ചീത്തപ്പേര് വരും. ഇങ്ങനെയൊക്കെ അവർക്കും മുസ്ലിം ലീഗിലും സംഭവിച്ചിട്ടുണ്ടാകും. ബട്ട് ബൈ ആൻഡ് ലാർജ് ഇപ്പോഴും ഒരു മോഡറേറ്റ് മുസ്ലിം ആയിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. അവരെ ഇവർ തീവ്രവാദികൾ വല്ലാതെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അവരും ഹാർഡ് സ്റ്റാൻഡ് എടുക്കേണ്ട സ്ഥിതി വരുന്നു. അതിനു മുമ്പ് ഇങ്ങനൊരു ഇക്വേഷൻ വർക്ക് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ. If you put your weight on with Muslim League, Muslim ലീഗിൻ്റെ dependency on this Jamaat Islami other thing, ഇനിയിപ്പോൾ അവരുടെ സപ്പോർട്ട് വേണ്ട. കാരണം എനിക്ക് 20% ഹിന്ദു വോട്ട്സ് അഷ്വേർഡാണ്. So why should I go for half a percent of Jamaat Islami? പോയി പണി നോക്കടാന്ന് പറയും. This is what Sheikh Hasina is doing in Bangladesh. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിരിക്കുക. She will not allow nonsense. അടിക്കുമ്പോൾ ഇപ്പുറത്ത് വരും, ഇപ്പുറത്തെ അമ്മച്ചി റെഡിയാണ് ഇവരെടുക്കാൻ. നമ്മുടെ അമ്മച്ചി റെഡിയാണ്. ആ അമ്മച്ചിക്ക് പറ്റില്ല. Sheikh Hasina will not allow any nonsense. അവർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. ഇന്ത്യൻ മുജാഹിദ്ദീൻ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ബംഗ്ലാദേശിലാണ്, അവർ അതിനെ നിരോധിച്ചു. She is taking stern action. But Mamata is enjoying the situation. ഈ ഊളന്മാർ വന്നു കഴിഞ്ഞാൽ തനിക്ക് ഇതായി ഇത് അധികം താമസമൊന്നുമില്ല. They will turn against Mamata also.
അതെ അതെ, CPM-നെതിരെ തിരിഞ്ഞ പോലെ.
സോ this ഈ ഡിപ്ലോയ്മെൻറ്റും വളരെ കറക്റ്റാണ്. ഇപ്പോൾ അതിർത്തിയിൽ നടക്കുന്നത് അത് കറക്റ്റാണോ എന്ന് പറയാനായിട്ട് എൻ്റെ കയ്യിൽ ഫീഡ്ബാക്ക് ഇല്ല. ബട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ രണ്ട് ഫീഡ്ബാക്കുണ്ട്. അതിൽ ഏതാണ് എന്ന് നോക്കിയിട്ടായിരിക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തീരുമാനമെടുക്കുന്നത്.
നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും.
അല്ലാതെ പെട്ടെന്നൊരു നീജർക്ക് ഉടനുള്ള തിരിച്ചടി, അത് ആദ്യത്തെ ദിവസം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. സത്യത്തിൽ ആസ് എ സിറ്റിസൺ എനിക്കുണ്ടല്ലോ എൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
അതെ അതെ, അന്ന് തന്നെ
സത്യപ്രതിജ്ഞ നടക്കുന്നത് 7:15-ന്, ഈ ഭീകരാക്രമണം 6:15-ന്. 6:30-ക്ക് നമ്മുടെ രണ്ട് റഫാൽ പോയിട്ട് ഒരു മൂന്നോ നാലോ അവരുടെ ഹൈഡ് ഔട്ട്സ് നശിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നു.
ഒരു പണി
അക്ഷോഭ്യനായിട്ട് 7:15-ന് പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ഒന്നും അറിയാത്ത മട്ടിൽ.
സത്യപ്രതിജ്ഞ.
That would have been great. But then that is not how the system works. ഇതൊക്കെ നമ്മളൊരു ത്രില്ലർ സിനിമ പോലെയാണല്ലോ ഇതിനെ കാണുന്നത്. ഗ്രൗണ്ട് ലെവലിൽ ഞാനൊരു റിട്ടയർഡ് സോൾജിയറിനോട് തന്നെ ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, no no no, I understand, മോഹൻദാസിൻ്റെ വികാരമൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ അങ്ങനെയല്ല സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിവേ, സിസ്റ്റം will work തീർച്ചയായിട്ടും.
ഏതായാലും നമുക്ക് ഒരു മറുപടി പ്രതീക്ഷിക്കാം. Let's wait.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.